ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കട്ട് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രയുള്ളതെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിതാ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നാല് ഇൻറ്റു നാല് എന്ന രീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇതിൻ്റെ താഴെയായി ഇതുപോലെ ഒരു വലിയ പീസും കൂടെ വേണം. ഞാൻ doormat ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ചതുരത്തിലൊരു പീസ്, അതുപോലെ നമ്മളിത് ഈ ചെറിയ നാല് ഇൻറ്റു നാലായി കട്ട് ചെയ്തെടുത്ത സംഭവം നമ്മളിങ്ങനെ നടുക്കായിട്ടൊന്ന് ഫോൾഡ് ചെയ്യുക. അതുപോലെ തിരിച്ചും ഒന്ന് ഫോൾഡ് ചെയ്യുക. ഇതുപോലെ അങ്ങ് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെയും കൂടെ ഒന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് നമ്മളത് അവിടെ നിന്ന് ഇവിടം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ അങ്ങ്. അത് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ആദ്യം തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് അത് ചെയ്യുമ്പം കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ഇല്ലെങ്കിൽ നമുക്ക് അത് മടക്കി മടക്കി എടുക്കുമ്പോൾ ചിലപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഞാനത് എല്ലാ പീസും ഇതുപോലെ അങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇനി കുറച്ചും കൂടി ഉണ്ട്, അതും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ നൂല് ഞാൻ ഇടയ്ക്ക് വെള്ളം അത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഒന്ന് ചെയ്യുമ്പോൾ അത് രണ്ടാമത് അത് മാറ്റാൻ മറന്നു പോകുന്നതാണ്. അപ്പോൾ ഓർമ്മ വരുമ്പോൾ അത് മാറ്റിയെടുക്കും. അപ്പോൾ ഇനി നമ്മൾ ഇതുപോലെ ആ വലിയ പീസ് തുണി നമ്മൾ ആദ്യം വെച്ച് നമ്മൾ ഇതിലേക്ക് ഈ ചെറിയ പീസ് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതാ ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ നാല് ഭാഗത്തും കൂടി ആദ്യം തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. ഒരേ അളവിൽ വേണമെങ്കിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒറ്റ ഒന്ന് ചെയ്ത് കൊടുക്കുക. രണ്ടാമത് നമുക്കതേ അളവിൽ താഴെ താഴെ വെച്ച് കൊടുക്കും, അത് ശരിയായിക്കോളും. ഇതുപോലെ ഞാൻ ആദ്യം പിങ്ക് കളറിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കളറ് വ്യത്യാസത്തിൽ വെച്ച് കൊടുക്കുക, അന്നേരമാകുമ്പോൾ ഇതിൻ്റെ ഭംഗി കുറച്ചും കൂടെ കിട്ടും. അപ്പോൾ ഞാനത് ഇത്ര പോരെയും കൂടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഓരോ കളറായിട്ട് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ നിങ്ങളും അതുപോലെ ഓരോ കളറിലോ ഇനിയിപ്പം നമുക്കൊന്ന് ഒരു മൂന്ന് ലെയർ ഒരേ കളറിൽ വെച്ച് കൊടുക്കുക, അങ്ങനെയാണെങ്കിൽ ചെയ്യുക. എങ്ങനെയാണെന്ന് വെച്ചാൽ അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യുക. ഞാനിക്കിപ്പോൾ ഇങ്ങനെയാണെന്ന് തോന്നിയതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തു. അപ്പോൾ ഓരോ ഓരോ കളറ് അതിൻ്റെ ഭംഗി നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ ആ ലൈന് നമ്മൾ ഇതാ ഇത്ര പോരെയും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്ര കാണുമ്പം തന്നെ അതിൻ്റെ ഭംഗി വേറെ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളും ഇങ്ങനെ കട്ട് പീസൊക്കെ ഉണ്ടെങ്കിൽ കളയാണ്ട് നമ്മൾ ചെയ്യുക. നമ്മുടെ വീട്ടിലുള്ള ആവശ്യത്തിന് നമ്മൾ ചെയ്തെടുക്കുന്നതിന് കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതിന് ഒരുപാട് സമയമൊക്കെ വേണം, നല്ല ക്ഷമ വേണം, എന്നാൽ മാത്രമേ ഇത് തയ്ച്ചെടുക്കാൻ പറ്റൂ. അപ്പോൾ ഞാനിത് ഒറ്റയടിക്ക് തയ്ച്ചെടുത്തതൊന്നുമല്ല, എനിക്കിങ്ങനെ ഫ്രീ ടൈമിലൊക്കെ ഞാനിങ്ങനെ കിട്ടുമ്പോൾ ഞാനതൊക്കെ ചെയ്തെടുക്കും. അത് നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നണം നമ്മളത് ചെയ്യണം. അങ്ങനെയാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നടുക്ക് മാത്രം നമ്മളിത് എടുത്ത് വെച്ച് അത് നടുക്ക് നമ്മൾ അതേപോലെ ചെയ്തെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇതുപോലെ അങ്ങ് ആ നീളത്തിൽ ഇതേപോലെ ഇപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് പീസ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ താഴെ വരെ ഞാൻ അങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ ചരിച്ചൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കത് ഇത് എന്താ പറയുക ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ദാ അതിൻ്റെ നടുക്ക് ഞാനിപ്പോൾ ഇത് ഇതുപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നാലും അതിന് ഭംഗിയുണ്ട്, ഭംഗിക്ക് കുറവൊന്നുമില്ല. ഒരുപാട് സമയമൊക്കെ വേണ്ടി വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്, കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കഷ്ടപ്പാടാണ്, അപ്പോൾ എന്നാ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടാണ് ചെയ്തെടുക്കാനും. എന്നാലും നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്ക് ഏത് കാര്യം ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഇതും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എന്നാ പറയുക, നിങ്ങളും ഇത് ചെയ്ത് നോക്കണം എന്നാണ് ഞാൻ പറയുന്നുള്ളത്. നമ്മുടെ വേസ്റ്റ് വരുന്ന തുണി ഒന്നും കളയേണ്ട. ഇതിപ്പൊക്കെ ഇപ്പോൾ കളയാൻ വെച്ച തുണിയാണ്, അതുകൊണ്ട് ഞാനൊന്നും കളഞ്ഞിട്ടില്ല, ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ എന്നാ പറയുക, ഇത് ഗ്ലൈസിങ്ങൊക്കെ ഉള്ളൊരു തുണിയാണ്, അതുകൊണ്ട് ഇതിന് കുറച്ചും കൂടി അട്രാക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അടിയിൽ നമ്മൾ വഴുതി പോകാതിരിക്കാൻ വേറൊരു കോട്ടൺ കൂടി കോട്ടൺ തുണി കൂടി ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.